ഇനി നമ്മൾ കീലകസ്തോത്രം 13-ാമത്തെ ശ്ലോകമാണ്. ശനൈസ്തു ജാപ്യമാനേസ്മിൻ സ്തോത്രേ സമ്പത്തിരുച്ചകൈ ഭവത്യേവ സമഗ്രാപി തഥാ പ്രാരംഭമേവതൽ. ശനൈസ്തു ജാപ്യമാനെ, ശനൈസ്തു ജപ്യമാനേ ജപിക്കുമ്പോ അസ്മിൻ സ്തോത്രേ സമ്പത്തിരുച്ചകൈ ഭവത്യേവ സമഗ്രാപി തഥാ പ്രാരംഭമേവത്. അസ്മിൻ സ്തോത്രേ, ഈ സപ്തശതി സ്തോത്രം, ദേവി മഹാത്മ്യം, ഈ സ്തോത്രം ശനൈത്തു ജപ്യമാനേ പതുക്കെ ജപിച്ചാല് സമ്പത്തി ഐശ്വര്യമുണ്ടാവും. ഉച്ചത്തിൽ ജപിച്ചാലോ സമഗ്ര സമ്പൂർണ്ണങ്ങളായ ഐശ്വര്യങ്ങളും ഉണ്ടാകും. ഭവതിയേവ നിശ്ചയം ഉണ്ടാവും, ഉറപ്പാണ്. അപ്പോ ദേവി മഹാത്മ്യം എങ്ങനെ ജപിക്കേണ്ടത്? ഉച്ചത്തിലാണ് ജപിക്കേണ്ടത്, പതുക്കെയല്ല. ദേവി മഹാത്മ്യം ജപിക്കേണ്ടത് ഉറക്കെ തന്നെയാണ്. നമ്മൾ മറ്റു ചുറ്റുപാട് ഇരിക്കുന്നവർക്ക് കേൾക്കത്തക്ക ഉറക്കെ തന്നെ വേണം ദേവി മഹാത്മ്യം വായിക്കാൻ. ദേവി മഹാത്മ്യം വായിക്കുന്നവൻ്റെ അടുത്ത് അതിനോട് താല്പര്യമില്ലാത്തവൻ ഇരിക്കേണ്ട, മാറിപ്പോയാൽ മതി. വായിക്കുന്നവൻ അത് ഉറക്കെ തന്നെ വായിക്കും. താല്പര്യമില്ലാത്തവർക്ക് അവിടുന്ന് മാറിപ്പോകാം. അതാണ് പറയുന്നത്. കാരണം ദേവി മഹാത്മ്യം ഉച്ചത്തിൽ ജപിച്ചാൽ സമഗ്രാഭിഭവതിയേവ എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാകും. പതുക്കെയാണെങ്കിലോ ഐശ്വര്യം ഉണ്ടാകും, അത്രേ ഉള്ളൂ. സമ്പൂർണ്ണങ്ങളായ ഐശ്വര്യങ്ങൾ ഉണ്ടാകണമെങ്കിൽ പതുക്കെ ഉറക്കെ വായിക്കണം. ഭവദേവ തൽ തതായൽ അതുകൊണ്ടത് പ്രാരംഭമേവ ഉച്ചത്തിൽ തന്നെ പാരായണം ചെയ്യേണ്ടതാണ്. അത് ഉച്ചത്തിൽ തന്നെ പാരായണം ചെയ്യേണ്ടതാണ്. അത് തൻ്റെ ചെവികൾക്ക് മാത്രം കേൾക്കത്തക്ക ഉച്ചത്തിൽ ജപിച്ചാൽ അല്പസമ്പത്തുണ്ടാകും, താൻ തന്നെ കേൾക്കുന്ന അത്രല്ല. എന്നാൽ ഉച്ചത്തിൽ പാരായണം ചെയ്താൽ സർവ്വ ഐശ്വര്യവും ഉണ്ടാകും. അതുകൊണ്ട് ഉച്ചത്തിൽ തന്നെ പാരായണം ചെയ്യണം. ദേവി മഹാത്മ്യം വായിക്കുന്നവർ നാണക്കേട് വിചാരിക്കണ്ട, നന്നായി പാരായണം ചെയ്യണം. ഉറക്കെ ജപിക്കാം, അത് മറ്റുള്ളവർ കേൾക്കണം. അങ്ങനെ കേൾക്കാൻ കഴിയാത്തവർ അവിടെ നിന്ന് മാറിപ്പോകണം. കാരണം ദേവി മഹാത്മ്യം വായിക്കുന്നത് എവിടെയായിരിക്കും? ഒന്നെങ്കിൽ വീട്ടിലായിരിക്കും, അതിനൊരു പൂജാമുറി കാര്യങ്ങളുണ്ടാവും. അതല്ലെങ്കിൽ സ്വസ്ഥമായിരുന്ന് വായിക്കാൻ കഴിയുന്നിടത്തായിരിക്കും, അല്ലെങ്കിൽ ക്ഷേത്രങ്ങളിലായിരിക്കും. ഇനി എവിടെയാണെങ്കിലും ദേവി മഹാത്മ്യം വായിക്കാം. കാരണം എന്താ? ഈ പ്രകൃതിയിലുള്ള സർവ്വതും ദേവീമയമാണ്. ഈ പ്രകൃതിയിലെ സർവ്വതും ദേവീമയമാണ്. അപ്പോൾ ദേവി മഹാത്മ്യം വായിക്കാൻ എവിടെയാണോ സ്ഥലം കിട്ടുന്നത് അവിടെ വായിക്കുക. നമുക്ക് വായിക്കാൻ കഴിയുന്ന സ്വസ്ഥതയുള്ളിടത്തിരുന്ന് വായിക്കുക, അതാണ് ചെയ്യേണ്ടത്. കേൾക്കാൻ കഴിയാത്തവർ അവിടെ നിന്ന് മാറിപ്പോയിക്കോട്ടെ.
ഇനി അപ്പോൾ നോക്കിയേ, ശനൈസ്തു ജപ്യമാനേസ്മിൻ സ്തോത്രേ സമ്പത്തിരുച്ചകൈ ഭവത്യേവ സമഗ്രാപി തഥാ പ്രാരംഭമേവ തത് ഐശ്വര്യം യത്പ്രസാദേന സൗഭാഗ്യാരോഗ്യ സമ്പദ ശത്രുഹാനി പരോ മോക്ഷ സ്തൂയതേ സനാ കിം ജനൈ. ഐശ്വര്യം യത്പ്രസാദേന സൗഭാഗ്യാരോഗ്യ സമ്പദ ശത്രുഹാനി പരോ മോക്ഷ സ്തൂയതേ സന കിം ജനൈ. ഐശ്വര്യം യത്പ്രസാദേന സൗഭാഗ്യാരോഗ്യ സമ്പദ ശത്രുഹാനി പരോ മോക്ഷ സ്തൂയതേ സന കിം ജനൈ. യത്പ്രസാദേന, ദേവിയുടെ ആ പ്രസാദം കൊണ്ട് ഐശ്വര്യം സൗഭാഗ്യ രോഗ്യ സമ്പദ്, ഐശ്വര്യം സൗഭാഗ്യം ആരോഗ്യ സമ്പത്ത്, ആരോഗ്യം ഇവയുണ്ടാകും. ശത്രുഹാനി ശത്രുനാശമുണ്ടാകും. പരോമോക്ഷ ഉത്കൃഷ്ടമായ മോക്ഷമുണ്ടാകും. സജനേ, ആ ദേവി ജനങ്ങളാൽ കിംനാസ്തുയതേ, എന്തുകൊണ്ട് സ്തുതിക്കപ്പെടുന്നില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഇത്രയുമൊക്കെ ഉണ്ടായിട്ടും ഈ ദേവി മഹാത്മ്യം എന്തുകൊണ്ട് പാരായണം ചെയ്യപ്പെടുന്നില്ല? എല്ലാവരും പാരായണം ചെയ്യപ്പെടുക തന്നെ വേണം എന്നാണ് അതിൻ്റെ അർത്ഥം. എല്ലാവരും പാരായണം ചെയ്യപ്പെടുക തന്നെ വേണം. അങ്ങനെ ഈ ദേവി മഹാത്മ്യം എല്ലാവരും പാരായണം ചെയ്ത് എല്ലാവരും ഐശ്വര്യത്തിലെത്തണം. ശനൈസ്തു ജപ്യമാനേസ്മിൻ സ്തോത്രേ സമ്പത്തിരുച്ചകൈ ഭവത്യേവ സമഗ്രാപി തഥ പ്രാരംഭമേവ തത് ഐശ്വര്യം യത്പ്രസാദേന സൗഭാഗ്യാരോഗ്യ സമ്പദ ശത്രുഹാനി പരോ മോക്ഷം സ്തൂയതേ സനാ കിം ജനൈ. ശനൈസ്തു ജപ്യമാനേസ്മിൻ സ്തോത്രേ സമ്പത്തിരുച്ചകൈഃ ഭവത്യേവ സമഗ്രാപി തത് പ്രാരംഭമേവ തത് ഐശ്വര്യം യത്പ്രസാദേന സൗഭാഗ്യാരോഗ്യ സമ്പദ ശത്രുഹാനി പരോ മോക്ഷ സ്തൂയതേ സന കിം ജനൈ. എല്ലാവരും ഇത്രയും ഐശ്വര്യമുള്ള, നമുക്കെല്ലാം നൽകുന്ന ഈ ദേവീ മാഹാത്മ്യം എല്ലാവരും എന്നും തന്നെ പാരായണം ചെയ്യണമെന്നാണ്. എന്നും പാരായണം ചെയ്യുക ചിലപ്പോൾ പ്രായോഗികമാവില്ല. കാരണം ഏതാണ്ട് ഒരു 3.5 മണിക്കൂർ മുതൽ 4 മണിക്കൂർ വരെ ചിട്ടയായി എടുത്താൽ അത് വായിക്കാനായിട്ട് എടുക്കും ദിവസവും. എങ്കിലും കുറേശ്ശെയെങ്കിലും നിങ്ങൾ പാരായണം ചെയ്ത് പോവുക. ഒരു 3 ദിവസമായിട്ടോ അല്ലെങ്കിൽ 7 ദിവസമായിട്ടൊക്കെ പാരായണം ചെയ്ത് ഇതെല്ലാവരും പാരായണം ചെയ്യുക. അതിൻ്റെ ഗുണം ഉണ്ടാകുക തന്നെ ചെയ്യും, ഒരു സംശയമില്ല. അനുഭവം ഒരു സംശയമില്ല.
നമുക്ക് ബാക്കി അടുത്ത ദിവസം കാണാം. എല്ലാവർക്കും നമസ്തേ.